ഒന്നാം തീയതിയുള്ള ഡ്രൈ ഡേയിൽ മാറ്റം വരുത്താൻ മദ്യനയത്തിന്റെ കരടിൽ ശുപാർശ. അന്താരാഷ്ട്ര കോൺഫറൻസ്, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ ഡ്രൈ ഡേക്ക് ഉപാധികളോടെ ഇളവ് നൽകാനാണ് ശുപാർശയിലുള്ളത്. സി പി എമ്മിലെയും എൽ ഡി എഫിലെയും ചർച്ചയ്ക്ക് ശേഷം ഈ മാസം തന്നെ സർക്കാർ അന്തിമ തീരുമാനമെടുക്കും.
ഡ്രൈഡേ കാരണം കോടികളുടെ നഷ്ടമുണ്ടാകുന്നുവെന്ന് നികുതി വകുപ്പും ടൂറിസം വകുപ്പും എക്സൈസ് വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ഡ്രൈഡേ ഒഴിവാക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ ബാറുടമകൾ മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിശദമായ ചർച്ചകൾ നടത്തിയതിനൊടുവിലാണ് ചില ഇളവുകൾ ഡ്രൈഡേയിൽ നൽകാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഒന്നാം തീയതിയിൽ മദ്യഷാപ്പുകൾ മുഴുവനായി തുറക്കില്ല. ടൂറിസം, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ ഉപാധികളോടെ ഇളവുണ്ടാകും. അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുന്ന സമയങ്ങളിലും ഇളവ് നൽകാനാണ് ആലോചന. കാര്യങ്ങളിൽ എങ്ങനെ ഇളവ് നൽകണമെന്ന കാര്യത്തിൽ ചട്ടങ്ങളിൽ വ്യക്തത വരുത്തണമെന്നാണ് എക്സൈസ് വകുപ്പിന് ലഭിച്ചിരിക്കുന്ന കരട് ശുപാർശയിൽ പറയുന്നത്. ഡ്രൈഡേ കാരണം കോടികൾ നഷ്ടം വരുന്നതായി ടൂറിസം, നികുതി വകുപ്പുകളുടെ റിപ്പോർട്ടും കരട് ശുപാർശയ്ക്കൊപ്പമുണ്ട്. ഡ്രൈഡേ ഒഴിവാക്കാൻ സർക്കാരിന് പണം നൽകണമെന്ന ബാറുടമകളുടെ സംഭാഷണം പുറത്തുവന്നത് വിവാദമായിരുന്നു. ഈ മാസം തന്നെ മദ്യനയം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. Amrita news, Thiruvananthapuram.